അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് ടൗൺ ഏരിയയിൽ നിന്ന്, അതായത് നമ്മൾ മരുതയിലേക്ക് പോരുമ്പോൾ അതിമനോഹരമായ 20 സെന്റിൽ ഒരു വണ്ടി വാഹനങ്ങളൊക്കെ നമ്മുടെ ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് ഒരു 20 സെന്റിൽ അടിപൊളി ഒരു വീട്, വെള്ള സൗകര്യമുള്ള വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. നമ്മളെ മെയിൻ റോഡിൽ നിന്ന്, റബ്ബറൈസർ റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്താണ് വീടുള്ളത്. കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ വണ്ടി വാഹനങ്ങൾ നമുക്ക് കാർ പോർച്ച്, ഇടത് ഭാഗത്ത് വണ്ടി കാർ പോർച്ച് ഉണ്ട്. പിന്നെ വീട് കുറച്ച് പഴക്കമുണ്ടെങ്കിലും എടുക്കുന്ന വ്യക്തികൾക്ക് ഇതൊന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയാൽ വീടിന്റെ മോഡൽ തന്നെ നല്ല മാറ്റം വരും. ഫ്രണ്ട് ഭാഗത്തേക്ക് നല്ല സീറ്റൊക്കെ ഇട്ടിട്ട് നല്ല വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. വീട് ഇതാക്കണ അതിരുകൾ ഇതാ തൊട്ട് ഇപ്പുറത്തന്നെ ആയിട്ട്. പിന്നെ നേരെ അടിഭാഗത്തേക്ക് നമുക്ക് കട റൂമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വണ്ടി വാഹനങ്ങളൊക്കെ ഇതൊക്കെ വണ്ടി ഇങ്ങനെ പോണത് ഇങ്ങനെ കാണാം. നമുക്ക് കട റൂം എടുക്കണമെങ്കിൽ, അതേമാതിരി ഒരു ക്വാർട്ടേഴ്സ് എന്തെങ്കിലുമൊക്കെ കയറ്റണമെങ്കിൽ അതിനൊരു സ്പേസ് ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്കുണ്ട്. ഇതിന് നമ്മൾ നേരെ ഹാളിൽ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോഴാണ് നിങ്ങൾക്ക് വിശാലമായ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യമുണ്ട്. വീട് അകത്ത് അത്യാവശ്യം എന്താ വെച്ചാൽ എടുക്കുന്ന വ്യക്തികൾക്കൊന്ന് പെയിന്റ് അടിച്ചാൽ മാത്രം മതി. നല്ല ഒരു വൃത്തിയുള്ളതാണ്. അടിപൊളി അടിഭാഗത്ത് മാർബിളാണ് ഇട്ടിട്ടുള്ളത്. നല്ല വലുപ്പത്തിലാണ് മാർബിളിന്റെ പീസ് കേട്ടോ. വലിയ മാർബിളാണ് ഇതിലിട്ടിട്ടുള്ളത്. പിന്നെ അതേമാതിരി സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഓഫീസ് റൂം, അതിന് അവിടെ കയറണ്ട, നമുക്ക് നേരെ ഇതിലേക്ക് ഹാളിലേക്ക് സിറ്റ് ഔട്ടിൽ നിന്നും കൂടി നമുക്ക് കയറി വരാം. നമുക്ക് ഹാളിൽ നിന്ന് ഇങ്ങനെ ഈ ഡോറിന്റെ ഇതുകൊണ്ട് കാണൂല, പക്ഷേ ഇതിനുള്ളിലേക്ക് വന്ന് ആളുകൾക്ക് വന്നിരിക്കാൻ, നമുക്കൊരു സോഫ ഇട്ട് ആളുകൾക്ക് വന്നിരിക്കാനും, നമ്മൾ ആ ഒരു അതിഥി വരുമ്പോൾ നമുക്ക് ഇവിടെ ഇരുത്തി അവർ സംസാരിച്ച് വെള്ളം കൊടുക്കാനൊക്കെ നല്ലൊരു ഓഫീസ് റൂമും വേണമെങ്കിൽ ആക്കാം. വേണമെങ്കിൽ നമുക്ക് റൂമും വേണമെങ്കിൽ ആക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ടു. നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ്. ലിവിങ് ഹാളിൽ നിങ്ങൾക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള അത്യാവശ്യം നല്ല എൽ മോഡൽ തന്നെ പറയാം നമുക്ക്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. പിന്നെ അങ്ങോട്ടൊരു കട്ടിങ്, നമുക്കിവിടെ ഒരു ടേബിൾ ഇട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ സ്പേസ് ഒരു ഇതുണ്ട്. പിന്നെ മുകളിലേക്ക് സ്റ്റെയറിന്റെ വർക്ക്, അലുമിനിയത്തിന്റെ വർക്കിലാണ് ഇതിന്റെ മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗം വരെ സ്റ്റെപ്പുകളെല്ലാം ഭാഗം മാർബിൾ ഇട്ടിട്ടുണ്ട്, മുകൾ ഭാഗം വരെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിലേക്ക് സീറ്റ് ഓടാണ് ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. നമുക്ക് അലക്കിയിടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതാണ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. റൂം നല്ല വിശാലമായ റൂം. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വലുപ്പമുണ്ടോ, ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വീഡിയോ കാണുന്ന ആളുകൾ. നല്ല അലമാര അതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട് നല്ല അടിപൊളി കമ്പനി ഒരു പെയിന്റൊക്കെ അടിച്ചാൽ വീടിന്ന് പുറത്തുനിന്ന് അടിപൊളി മോഡലാണ്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഇതിൽ അത്യാവശ്യം മുകൾ ഭാഗം വരെ ഫുൾ ടൈല് ഇട്ട് നല്ല വൃത്തിയാക്കിയ ഒരു ബാത്റൂം ഇതിലുണ്ട്. പിന്നെ ഏകദേശം അടിപ്പണിയൊക്കെ കഴിഞ്ഞതിൽ പെയിന്റ് മാത്രം ഒന്ന് ഉഷാറാക്കിയാൽ മതി. നമുക്ക് കൈ കഴുകാൻ ഇതുണ്ട്. പിന്നെ ഹാളിൽ നിന്ന് നേരെ കോമൺ ബാത്റൂം, അത് നമ്മൾ സാധാ ക്ലോസറ്റാണ്. മുകൾ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു മോഡൽ മാറ്റണമെങ്കിൽ അത് മാറ്റം ചെയ്യാം. ഇനി രണ്ടാമത്തെ റൂം, വീടിൻ്റെ ബാക്ക് ഭാഗത്തോട്ട് രണ്ടാമത്തെ റൂം. റൂമൊക്കെ നല്ല സ്പേസും സൗകര്യമുണ്ട്. പിന്നെ അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വലിപ്പ് വരുന്ന അലമാരയാണ്, ഡോറ് വരുന്നതാണ്. പിന്നെ നമുക്ക് കട്ടിലിട്ടാലും നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ട് റൂം കണ്ടു. രണ്ട് റൂമിൽ നിന്ന് ഞങ്ങൾ മൂന്നാമത്തെ റൂമിലേക്ക് പോകുന്ന രണ്ടിൻ്റെ ഇടയിൽ അടുക്കളയിലേക്ക് റൂമിലേക്ക് ഇത് നമുക്ക് പാത്രങ്ങളും അത് നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള അലമാര ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങളൊക്കെ, കുറേ വീടുകളിലൊക്കെ താമസിക്കുമ്പോൾ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അത് മുകളിലേക്ക് ഇടണമെങ്കിൽ നമുക്ക് ഇടാം. തേങ്ങകളൊക്കെ മുകളിലേക്ക് വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ റൂമിലേക്കാണ്. മൂന്നാമത്തെ റൂമും ഒന്നിലൊന്ന് നമ്മൾ പറയില്ല, വലുപ്പമില്ല ഒന്നും ആരും പറയില്ല. അതേമാതിരി അതിന്മേൽ തന്നെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഏകദേശം നല്ല സൗകര്യം. മൂന്ന് റൂമും രണ്ട് അറ്റാച്ച്ഡ് വരുന്നുണ്ട്. മൂന്ന് റൂമിൽ രണ്ട് അറ്റാച്ച്ഡ് വരുന്നുണ്ട്. മുകൾ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് റൂം ഏകദേശം അവർ 1550 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ട്. ഏകദേശം വീട് വലിപ്പമുണ്ട്. നേരെ നമ്മൾക്ക് അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് വന്നപ്പോൾ സ്ത്രീകൾക്ക് ഇരിക്കണമെങ്കിൽ നമുക്ക് ടേബിൾ ഇട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇരിക്കണമെങ്കിൽ ടേബിൾ നല്ല സ്പേസ് ഉണ്ട്. അതേമാതിരി ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് ഇപ്പോൾ ഇവിടെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് മുകളിലേക്ക് ഇതെല്ലാം വർക്ക് അലമാരൊക്കെ ഇങ്ങനെ മരത്തിൻ്റെ പഴയ കാതിലുള്ള മരങ്ങൾ ഇതാണ്. എപ്പോഴും അത് നല്ലൊരു കുറ്റിയുറപ്പായിട്ട് നല്ല ഉഷാറായിട്ട് അത് നല്ലൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. ഒന്ന് പോളിഷ് ചെയ്തൊന്ന് ഉഷാറാക്കിയാൽ ഇതിൻ്റെ മോഡൽ തന്നെ ഐറ്റം മാറും. പിന്നെ നമുക്ക് ഗ്യാസ് വെക്കാൻ ഗ്യാസിൻ്റെ സിലിണ്ടർ അടിയിലേക്ക് നമുക്ക് കുറ്റി ഇതിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ പുറം ഭാഗത്തോട്ട് ഒന്ന് കാണാൻ പറ്റാത്ത രൂപത്തിൽ ഫുള്ള് മരത്തിലാട്ടോ. ഇപ്പം ഏകദേശം കൂടുതൽ വീടുകളൊക്കെ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യണത്. ഇതൊക്കെയാണ് എപ്പോഴും ഒരു എന്താ ഒരു എന്തെങ്കിലും ഒരു പൊടി ചാടി ഒന്നുമില്ല, നല്ല എപ്പോഴുള്ള ഒരു കുറ്റിയുറപ്പിൽ നല്ല കാതലുള്ള ഈ സ്ഥലത്തുള്ള മരം തന്നെ അല്ലേ? ഈ നിലമ്പൂര് തേക്ക്, വീടിന്റെ ഉടമസ്ഥനാണ് പറയുന്നത്. നിലമ്പൂര് തേക്കിൽ നല്ല അടിപൊളി കാതലുള്ള മരങ്ങൾ തടികൾ കൊണ്ടാണ് ഇതിന് ഫുള്ള് അലമാര, ഇതിന് വലിപ്പം ഡോറും അലമാര വെച്ചിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഏകദേശം കുറച്ച് ഭാഗം വിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് മോഡലൊന്ന് മാറ്റം വരുത്തി ഇനി എടുക്കുന്ന വ്യക്തികൾക്ക് അതും 2.75 3 ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അത് നിങ്ങൾക്ക് ഏകദേശം മരുത ഭാഗത്തേക്ക് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. മദ്രസ്, സ്കൂള്, അമ്പലം, ചർച്ച്. ഇവിടെ സ്കൂൾക്കൊക്കെ ഏകദേശം എത്ര ഉള്ളൂ അറിയോ?
1 കിലോമീറ്ററിന്റെ ഡിഫറൻസേ ഉള്ളൂ. പിന്നെ അത് മദ്രസ് തൊട്ടടുത്ത്, നേരെ ഫ്രണ്ടിൽ അങ്കലവാടി എല്ലാം തൊട്ടടുത്ത്, ഒരു ക്ലിനിക്ക്, ഹോസ്പിറ്റൽ അതും ആകെ ഒരു കിലോമീറ്ററിനുള്ളിൽ പോയാൽ സ്കൂൾ ക്ലിനിക്കുണ്ട്. എല്ലാം വിശാലമായ പുറത്തോട്ടുള്ള വർക്ക് ഏരിയ കേട്ടോ. ആളുകൾക്ക് നമുക്ക് ഒരു സ്ത്രീകൾ വന്നാൽ നമുക്ക് ഇവിടെ ഇരിക്കാനും നല്ല സ്പേസ് ഉണ്ട്, പല പാത്രം കഴുകാനുള്ളതും. പിന്നെ ഇതിന്റെ പ്രത്യേകത ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പുറത്തോട്ടുള്ള സ്പേസ് ഏറ്റവും കൂടുതൽ ആ വീട്ടുകാർ ഇടങ്ങേറാകുന്ന ഒരു അവസ്ഥയാണ്. അലക്കിടാൻ അതേമാതിരി എന്തെങ്കിലുമൊക്കെ ഇനി ഫ്രണ്ട് ഭാഗത്ത് ഒരു എന്താ പറയുക ഒരു കല്യാണത്തിന് നമുക്ക് പന്തലിടേണ്ട ഒരു ആവശ്യമില്ല. ശരിക്കും ബാക്ക് ഭാഗത്ത് തന്നെ ആളുകൾക്ക് വന്നിരിക്കാനും ഒരു ചെറിയൊരു സൽക്കാരം നടത്താനും എല്ലാത്തിനും പറ്റിയ നല്ല നോക്കി നല്ല സ്പേസ് ആയിട്ട് വലുപ്പത്തിൽ ഉഷാറാക്കി കൊടുത്ത് ബാത്റൂമാണ്, അതിപ്പോൾ അവർ ഉപയോഗിക്കണില്ല. പിന്നെ അതേമാതിരി നമുക്ക് ഈ വറക് വെക്കാനും എല്ലാം കൊണ്ടും ഒരു സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി നമുക്ക് വാഷ് മെഷീൻ, അത് നമുക്ക് അലക്കണ വാഷ് മെഷീൻ്റെ ഇതെല്ലാം തൊട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ഓണം, ക്രിസ്തുമസ്, അതേമാതിരി പെരുന്നാളൊക്കെ വരുമ്പോൾ ഇതാ ഉണ്ടെങ്കിൽ നല്ല ഇളം കാറ്റിലൂടെ നല്ല ചപ്പത്തിരി, അതേമാതിരി നമുക്ക് എന്ത് പറയുക സദ്യ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിച്ചൺ ഇവിടെ പുറം ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 20 സെന്റ് സ്ഥലം ഈ വീട് നിങ്ങൾ ഏകദേശം കണ്ടില്ലേ? നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഒന്നുണ്ട് എഴുതി വിടുക. ഈ വീട് എടുക്കുന്ന വ്യക്തിക്ക് പെയിന്റ് അടിക്കുക അത് മാത്രമേ ഉള്ളൂ. പിന്നെ അതേമാതിരി അല്ലറ ഇല്ലറ നമ്മളെ അലമാരൻ്റെ ആ വലിപ്പ് ഡോറുകളൊക്കെ ഒന്ന് മോഡൽ ഉഷാറാക്കി കൊടുത്താൽ ഈ വീട് നിങ്ങൾക്ക് നല്ലൊരു വീടാക്കി മാറ്റാൻ പറ്റിയ വീടാണ്. ഒരു വിള്ളലോ ഒരു കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഒന്ന് ചെറിയൊരു മുകളിലേക്ക് അപ്സ്റ്റെയറിങ് മുകൾ ഭാഗത്തേക്ക് ഞാൻ കാണിച്ചുതരാം. അലക്കിടാനും എല്ലാ സൗകര്യമുണ്ട്. ഇതാ മുകളിലേക്ക് യാ ഏതാണ് നല്ല ഫുൾ മുകൾ ഭാഗത്തേക്ക് നല്ല പൈസ നല്ല ഗ്യാസ് ഉപയോഗിച്ച് തന്നെയാണ്. നോക്കി മുകൾ ഭാഗത്ത് ഫുള്ള് ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് പട്ട, അതും പട്ട വീതി കുറഞ്ഞ പട്ട, നല്ല വൃത്തി അത്യാവശ്യം നല്ല വലുപ്പമുള്ള പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഇതിമ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം. നല്ലൊരു നമുക്ക് അലക്കിടാനും ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പരിപാടി ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇരിക്കാനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു ഇതും കൂടിയാണ് മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടാവും. ഈ വീട് നമ്മൾ ചോദിക്കുന്നത് 80 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ചെറുതായിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ആർക്കാ വേണ്ടത് അവർക്ക് നിങ്ങൾ ഈ വീഡിയോ വാട്സപ്പ് വഴിയിലൂടെ ഒക്കെ നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.